വേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്ന ഓഗസ്റ്റ് 25 യുഎഇ അപകടരഹിത ദിനമായി പ്രഖ്യാപിച്ചു. സ്കൂൾ തുറക്കുമ്പോൾ റോഡുകളിൽ ഉണ്ടാകാനിടയുള്ള ഗതാഗത തിരക്ക് കണക്കിലെടുത്താണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം.
2 മാസത്തെ വേനലവധിക്ക് ശേഷം സ്കൂൾ തുറക്കുമ്പോൾ റോഡുകളിൽ ഉണ്ടാകാനിടയുള്ള തിരക്ക് കണക്കിലെടുത്താണ് ആഭ്യന്തര മന്ത്രാലയം പദ്ധതി പ്രഖ്യാപിച്ചത്. റോഡപകടങ്ങൾ കുറയ്ക്കുകയാണ് ലക്ഷ്യം. യുഎഇയിലെ എല്ലാ എമിറേറ്റുകളിലെയും പോലീസുമായി സഹകരിച്ചാണ് സംരംഭം നടപ്പാക്കുന്നത്. ക്യാമ്പയിനിൽ പങ്കെടുക്കുന്ന ഡ്രൈവർമാർക്ക് ലൈസൻസിൽ 4 ബ്ലാക്ക് പോയിന്റുകൾ കുറയ്ക്കാനും അവസരമുണ്ട്. ഇതിനായി ക്യാമ്പയിൻ ദിവസം ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. ക്യാമ്പയിനിൽ രജിസ്റ്റർ ചെയ്തവരുടെ നടപടി വിലയിരുത്തിയ ശേഷം സെപ്റ്റംബർ 15-നായിരിക്കും ബ്ലാക്ക് പോയിന്റുകൾ നീക്കം ചെയ്യുക. മുൻ വർഷങ്ങളിലും വേനൽ അവധി കഴിഞ്ഞുള്ള സ്കൂളുകളുടെ ആദ്യ പ്രവൃത്തി ദിനത്തിൽ ആഭ്യന്തര മന്ത്രാലയം അപകടരഹിത ദിനമായി ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിരുന്നു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.